നമസ്കാരം. കോടതി വിധി കാറ്റിൽ പറത്തിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ റിപ്പോർട്ടർ ന്യൂസ് ചാനൽ പുറത്തുവിട്ടു. സംഭവം ഏറെ വിവാദമായിരിക്കുകയാണിപ്പോൾ. സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയ പിറകെ കൊടുത്ത വാർത്ത റിപ്പോർട്ടർ ടി വി പിൻവലിച്ചുകൊണ്ട് ഓടി. റിപ്പോർട്ടർ ടി വി നടത്തിയത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നും സ്വകാര്യത മാനിക്കണമെന്ന കോടതി ഉത്തരവ് റിപ്പോർട്ടർ ടി വി ലംഘിച്ചുവെന്നും ഡബ്ല്യു സി സി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി നടത്തിയത് നിരുത്തരവാദപരമായ മാധ്യമ വിചാരണയാണ് എന്നും വാർത്താ ആക്രമണം തടയണമെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു. പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴിക്കൊടുത്തവർ ആരാണ് എന്ന് പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലുള്ളതാണ്. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പം എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരായ സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുവെന്നും പരാതിയിൽ കുറ്റപ്പെടുത്തുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി വാർത്ത നൽകിയത്. കമ്മിറ്റിക്ക് മുൻപിൽ ഒരു പ്രമുഖ നടി പ്രമുഖ നടനെതിരെ നൽകിയ മൊഴിയുടെ പകർപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടിക്കുന്ന വാർത്ത എന്ന ടാഗിൽ reporter T V big breaking നടത്തുകയാണ് ഉണ്ടായത്. ഡബ്ല്യു സി സിയുടെ പരാതിക്ക് പിന്നാലെ വാർത്ത പിന്നീട് റിപ്പോർട്ടർ ടി വി പിൻവലിച്ചു. ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. താങ്കൾ നിയോഗിച്ച ഹേമ കമ്മിറ്റി മുൻപാകെ സിനിമയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ നൽകിയ മൊഴികൾ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നു. ഇതോടെ കോടതി ഉത്തരവ് പോലും ലംഘിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലൂടെ നിരുത്തരവാദപരമായ മാധ്യമ വിചാരണകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആശങ്ക പങ്കുവെക്കാനാണ് ഞങ്ങൾ താങ്കളെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചത്. എന്നാൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് പുറത്തു വിടരുത് എന്ന് ഹേമ കമ്മിറ്റിയും സർക്കാരും കോടതിയും തീരുമാനിച്ച ഏറ്റവും സ്വകാര്യമായ മൊഴികൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൂടെ എത്തുന്നു. ഇത് കമ്മിറ്റി റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെയെങ്കിലും നീക്കങ്ങളെ സംശയാസ്പദമാക്കുന്നു. റിപ്പോർട്ടർ പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവർ ആരാണ് എന്ന് പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലായിരുന്നു. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പം എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരായ സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. സ്വകാര്യതയ്ക്കെതിരായ ഈ കടന്നാക്രമണം അന്യായമാണ്. ഇക്കാര്യത്തിൽ താങ്കൾ അടിയന്തരമായി ഇടപെട്ട് സ്വകാര്യതയെ അവഹേളിക്കുന്ന ഈ വാർത്താ ആക്രമണം തടയണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു.
പൂക്കോട് മരംമുറി, മുട്ടിൽ മരമുറി അടക്കം ഏറ്റവും ഒടുവിൽ അടുത്ത ദിവസങ്ങളിലുണ്ടായ വീട്ടമ്മയുടെ ലൈംഗികാതിക്രമ ആരോപണം വരെ നീളുന്ന നിരവധി വാർത്തകളിൽ ഏകപക്ഷീയമായ വാർത്ത നൽകുന്ന പ്രവണതയാണ് റിപ്പോർട്ടർ ചെയ്യുന്നത് എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാണ്. ബിഗ് ബ്രേക്കിംഗ് എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇതിനു മുൻപ് നടത്തിയ ആസൂത്രിതമായ സ്ട്രിംഗ് ഓപ്പറേഷൻ വാർത്തയിൽ താൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടുവെന്ന ഒരു വീട്ടമ്മയുടെ ആരോപണവും ബിഗ് ബ്രേക്കിംഗ് എന്ന പേരിലാണ് പടച്ചുവിട്ടത്. ഈ വാർത്ത ആസൂത്രിതമായ സ്ട്രിംഗ് ഓപ്പറേഷനാണ് എന്ന വിവരങ്ങളാണ് തുടർന്ന് പുറത്തു വന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സീനിയർ മാധ്യമപ്രവർത്തകൻ കെ എം ഷാജഹാൻ പറഞ്ഞതും ആസൂത്രിതം എന്ന് തന്നെയാണ്. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളാണ് ഇത്തരമൊരാരോപണം കെട്ടിച്ചമച്ചതിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ ഉടമകളായ ചാനലായ റിപ്പോർട്ടർ മരമുറി കേസിൽ കുറ്റപത്രം തടയുക എന്ന ഗൂഢ ലക്ഷ്യമാണ് വാർത്തയ്ക്ക് പിന്നിലെന്നും ആരോപണമുണ്ട്. പ്രതികൾക്ക് പങ്കാളിത്തമുള്ള ചാനലിൽ വാർത്ത കൊടുത്തതും ആസൂത്രിതമായിരുന്നു. സംഭവത്തിൽ വീട്ടമ്മയ്ക്കെതിരെ പരാതിയുമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നു. താൻ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാരോപിച്ച വീട്ടമ്മയ്ക്കെതിരെ Tanur D Y S P P V Benny Malappuram S പിക്ക് പരാതി നൽകി.